ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലിപ്പോൾ പിണറായി പെരുമ നടക്കുവാണ്. അപ്പോൾ അവിടെ പോകാമെന്ന് വെച്ചു. അപ്പം ഞാനിത് എടുത്തത് ഏപ്രിൽ 4-നെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് വെച്ചാൽ തുടങ്ങിയിട്ട് 2-3 ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു സ്റ്റാളൊന്നും അങ്ങനെ ഓപ്പൺ ചെയ്തിട്ടില്ല. പിന്നെ ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലവർ ഷോയിൽ സ്റ്റാർട്ടിങ് തന്നെ ആയതുകൊണ്ട് പൂവിനൊക്കെ നല്ല റേറ്റ് നല്ല ഇതുണ്ടായിരുന്നു. അപ്പം നമ്മളൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കി. പിന്നെ ഫ്രൂട്ട്സിന്റെ തൈകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ ജസ്റ്റ് നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പോയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ കുറച്ച് നല്ല ഫ്ലവർ ഷോ, നല്ല ഓരോ അറ്റ്മോസ്ഫിയറായിട്ട് ഇങ്ങനെ നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കൂടാരം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പിന്നെ വെച്ചാൽ സ്റ്റാളൊന്നും കാര്യമായിട്ട് ഓപ്പൺ ചെയ്തില്ല. ഇതിന് മുന്നേ തരത്തെ വർഷത്തെ പോലത്തെ കാണാനുള്ള കാഴ്ചകളൊക്കെ കുറവായിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഇത് ഞാൻ വാങ്ങിച്ചോട്ടോ എന്റെ മോൾക്ക് വേണ്ടിയിട്ട്. അവൾക്ക് ഈ ഒരു കളറ് പലതരം ഡിഫറെൻറ്റ് കളറിലുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അമ്മയ്ക്ക് ഡാൻസിന് പൂവ് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൂവും വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് കുറച്ച് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതും കണ്ടിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.